നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi നിലവിൽ മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, പരിക്ക് കാരണം ചില മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായിരുന്നു. പക്ഷേ പരിക്കിൽ നിന്നും തിരിച്ചെത്തിയ Messi പൂർവാധികം ശക്തിയോടുകൂടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. പരിക്കിൽ നിന്നും തിരിച്ചെത്തിയതിനു ശേഷം ആറ് ഗോളുകളും നാല് അസിസ്റ്റുകളും Lionel Messi ഇതുവരെ കരസ്ഥമാക്കിയിട്ടുണ്ട്. Messi ക്കൊപ്പം Inter Miami യിൽ കളിക്കുന്ന സഹതാരമാണ് മാഴ്സലോ വെയ്ഗാൻഡ്. Lionel Messi യിൽ നിന്നും പഠിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് എത്രയൊക്കെ ഉയരത്തിൽ എത്തിയാലും കാലുകൾ നിലത്ത് ഉറപ്പിച്ചു നിൽക്കണം എന്നത് Messi യിൽ നിന്നാണ് താൻ പഠിച്ചത് എന്നാണ് വെയ്ഗാൻഡ് പറഞ്ഞിട്ടുള്ളത്. അതായത് എത്രയൊക്കെ വലിയ താരമായാലും എളിമ കൈവിടാൻ പാടില്ല എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെയ്ഗാൻഡിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi വളരെയധികം അസാധാരണമായ ഒരു താരമാണ്. അതോടൊപ്പം തന്നെ വളരെ എളിമയുള്ള വിനയമുള്ള ഒരു താരം കൂടിയാണ്. അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യും. ഞങ്ങളെ കൂടുതൽ പ്രൊഫഷണലുകൾ ആക്കുന്നത് അദ്ദേഹമാണ്. കാലുകൾ നിലത്ത് ഉറപ്പിച്ചു നിൽക്കാൻ അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാവുന്ന, ഉപദേശങ്ങൾ തേടാവുന്ന ഒരു താരമാണ് Lionel Messi. സഹായിക്കും അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. നമുക്ക് ആദ്യം ഭയവും നാണവും ഒക്കെ തോന്നും, പക്ഷെ പിന്നീട് അതൊരു ഇൻക്രെഡിബിൾ ആയ കാര്യമായിരിക്കും. ഇതാണ് ഇപ്പോൾ സഹതാരം പറഞ്ഞിട്ടുള്ളത്. Messi ഇനി അടുത്ത മത്സരത്തിൽ ന്യൂയോർക്ക് റെഡ് ബുൾസിനെയാണ് നേരിടുക. വരുന്ന ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്ക് Inter Miami യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും നേടിക്കൊണ്ട് Messi ഇപ്പോൾ മിന്നുന്ന ഫോമിലാണ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.